Hi all, welcome back. ഇപ്പോൾ നമ്മളൊരു ഫോർ കെ ഫുട്ടേജാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ പി സി ഒക്കെ ചിലപ്പോൾ ഒന്ന് സ്ലോ ആവാൻ ചാൻസ് ഉണ്ട്. സോ ഇത് ഒഴിവാക്കാൻ നമ്മുടെ സോണി ക്യാമറകളിൽ പ്രോക്സി സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫോർ കെ ഒരു ഫുട്ടേജ് എടുക്കുകയാണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടൊരു ലോ റെസൊല്യൂഷൻ ഫുട്ടേജും കൂടി എടുക്കും. പോസ്റ്റ് പ്രോസസ്സിൻ്റെ സമയത്ത് ഈ രണ്ട് ഫയലിനെ കൂടി നമുക്ക് ലിങ്ക് ചെയ്ത് നമുക്ക് ആ ലോ ക്വാളിറ്റി ഫയൽ എഡിറ്റ് ചെയ്ത് ഔട്ട് എടുക്കുന്ന സമയത്ത് മാത്രം ഹൈ ക്വാളിറ്റിയിലോട്ട് മാറ്റിയാൽ മതി. അപ്പോൾ ഈ ഒരു ലാഗിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു സെറ്റിങ്സ് ക്യാമറയിൽ എങ്ങനെ എനേബിൾ ചെയ്യാമെന്നും അതേപോലെ തന്നെ ഡാവിഞ്ചി റിസോൾവിൽ ഇതെങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നും നമുക്കൊന്ന് നോക്കാം. പ്രോക്സി സെറ്റിങ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ മോഡിന് ഇട്ടതിന് ശേഷം ഇമേജ് ക്വാളിറ്റിക്കകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പ്രോക്സി സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. ഇത് ഫസ്റ്റ് ഓൺ ചെയ്യുക. നെക്സ്റ്റ് പ്രോക്സി ഫോർമാറ്റ്, ഈ ഒരു ഫോർമാറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്യാമറയുടെ എസ് ഡി കാർഡ് നമുക്ക് ഇതിനകത്തോട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ പ്രൈവറ്റിനകത്ത് ഫോർ ഇത് ഈ ക്ലിപ്സിനകത്ത് നമുക്ക് നമ്മളെടുത്ത വീഡിയോസും കാര്യങ്ങളും കാണാൻ പറ്റും. സോ തൽക്കാലം ഞാൻ ഈ ഒരു വീഡിയോനെ ഞാൻ ഡാവിഞ്ചിയിലോട്ട് ഇമ്പോർട്ട് ചെയ്യാം. ഈ ഒരു ഫയൽ എന്ന് പറയുന്നത് ഫോർ കെ റെസൊല്യൂഷനാണ്. ഇതിൻ്റെ പ്രോക്സി ഫയലാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് proxy media, relink proxy media എന്നുള്ളൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ഈ പ്രോക്സി ഫയലിൻ്റെ അടുത്തോട്ട് പോകണം. അത് ഈ പ്രൈവറ്റിനകത്ത് എം ഫോർ ഇതിനകത്ത് നമുക്കിവിടെ സബ് എന്ന് പറയുന്നൊരു ഫോൾഡർ കാണും. ഇതാ ഇതാണ് നമ്മുടെ ഫയൽ. സോ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും പി എക്സ് വൈ പ്രോക്സി എന്നുള്ളതിൻ്റെ ഒരു ഷോർട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് പ്രോക്സിയാണ് പ്രിഫർ ചെയ്യുന്നത്. സോ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊന്നും ഒരു ലാഗും ഇല്ലാതെ നമുക്ക് വിഷ്വൽസ് കിട്ടും. എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ പറ്റും ടൈം ലൈൻ റെസൊല്യൂഷനിലാണത് എക്സ്പോർട്ടായി വരിക. അതായത് ഫോർ കെ റെസൊല്യൂഷനിലാണ് ഇവിടെ കിടക്കുന്നത്. അതിനകത്ത് നമുക്ക് എക്സ്പോർട്ട് ചെയ്തെടുക്കാം.